ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മാമച്ചനും അതുപോലെ ഗ്രേസമ്മയും കൂടി അലീനയുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ മാമച്ച ഓരോ ദിവസവും ആ പെൺകൊച്ച് എത്രമാത്രം കഷ്ടപ്പാടുകളിലൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞുകൊണ്ടും അവരുടെ വീട്ടിൽ വന്ന് വീട്ടുജോലിയൊക്കെ ചെയ്ത് നിൽക്കുന്നത്. ആ കുഞ്ഞിന് അവളുടെ അമ്മയെ കാണാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു അത്. പക്ഷേ ആ വൈജയന്തി എന്ന് പറയുന്ന സാധനം ഇതൊന്നും മനസ്സിലാക്കാതെ ആ പെങ്കൊച്ചിനെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും അതിൻ്റെ ജീവിതത്തിൽ മൊത്തം പരീക്ഷണങ്ങൾ തന്നെയാണ്. എന്തായാലും ഇനിയിപ്പം എന്ത് ചെയ്യാനാ, അവളവിടുന്ന് പോരാൻ തയ്യാറായി നിൽക്കുക എന്നാണ് രേവതിക്കുട്ടി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവളെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൂട്ടാം. എന്നിട്ട് പറ്റിയ ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് അവൾക്ക് കൂടി നല്ലൊരു ജോലി റെഡിയാക്കി കൊടുക്കണം. ആ അതെ, അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. എന്തായാലും രേവതിക്കുട്ടിയോട് ഒന്നുകൂടെ സംസാരിക്കണം. കുഞ്ഞും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ എത്രയും പെട്ടെന്ന് അലീനെ ഇവിടെ എത്തിക്കാനുള്ള മാർഗങ്ങൾ അത് നമുക്ക് നോക്കാം. എന്തായാലും ഇങ്ങനെയുള്ളൊരു തള്ളയുടെ കൂടെ ഒരു പെങ്കൊച്ചിനെ നിർത്തുന്നത് തന്നെ കഷ്ടമല്ലേ മാമച്ചായ? അതേ, നീ എന്തായാലും രേവതിക്കുട്ടിയോട് പോയി സംസാരിക്കെന്ന് പറയുക. അങ്ങനെ നമ്മുടെ ഗ്രേസ് അമ്മ വീണ്ടും രേവതിക്കുട്ടിയുടെ റൂമിലേക്ക് ചെല്ലുമ്പം രേവതിക്കുട്ടി ഉറക്കമില്ലാണ്ട് ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുക. അലീനയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു മനസമാധാനവും രേവതിക്ക് കിട്ടുന്നില്ല. അങ്ങനെ അവളുടെ അടുത്ത് പോയിട്ട് ഗ്രേസമ്മ ചോദിച്ചു, എന്താ മോളെ നീ എന്തിനിങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്നത്? അത് ആൻറ്റി, ഞാൻ രേവതി ചേച്ചിയെക്കുറിച്ച് ആലോചിച്ചിട്ടാ. എനിക്കത് ആലോചിക്കാൻ കൂടെ പറ്റുന്നില്ല ആൻറ്റി. എങ്ങനെയായിരിക്കും എൻ്റെ ചേച്ചി ഇതൊക്കെ സഹിക്കുക? എന്തായാലും തമ്പുരാൻ അവൾക്കെല്ലാം ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ഉള്ളൊരു കഴിവ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. ആ അത് ശരിയാ, ബ്രിജിത്ത മമ്മി ഉണ്ടായിരുന്ന സമയം മുതലേ ചേച്ചി എല്ലാ കാര്യത്തിലും സഹനത്തിലാണെങ്കിലും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലാണെങ്കിലും ഒക്കെ മുൻപന്തി തന്നെയായിരുന്നു. എന്തായാലും ചേച്ചിക്ക് ഇങ്ങനെ ഒരു അമ്മയെ ഒരിക്കലും കിട്ടരുതായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോളൊരു കാര്യം ചെയ്, അലീനയെ ഒന്ന് വിളിക്ക്. വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് പറ്റിയ നാളെ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോരാൻ പറയും. ബാക്കി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ ശരിയെന്ന് പറഞ്ഞ് നമ്മുടെ ഗ്രേസമ്മ ആ റൂമിൽ നിന്ന് പോവുക. ഈ സമയമാണെങ്കിൽ അലീനയെ രേവതിക്കുട്ടി വിളിച്ചു. എന്നിട്ട് രേവതിക്കുട്ടി പറഞ്ഞു, അതെ അലീന ചേച്ചി, ചേച്ചി സങ്കടത്തിലായിരിക്കുമെന്ന് എനിക്കറിയാം. ഇല്ല മോളെ, ഇപ്പം ഞാൻ ഓക്കെ ആയി വരിക. പിന്നെ അറിയാലോ, മാഡം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും പിന്നിൽ കളിച്ചത് രോഹിത്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അതിൻ്റെ ഒരു നീരസം മാഡത്തിന് എന്നോടുണ്ട്. ഞാൻ അവനെ വലവീശി പിടിക്കുന്നു എന്നുള്ള രീതിയിലാണ് മാഡം എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും ചേച്ചി അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട ചേച്ചി. ദേ ഇവിടെ ഞാൻ മാമച്ചായനോടും ഗ്രേസമ്മ ആൻറ്റിയോടും ഒക്കെ സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാ രേവതിക്കുട്ടി കേൾക്കുന്നത്? നീ അവരോട് എന്ത് സത്യം വിളിച്ചു പറഞ്ഞെന്നാ? ഹാ, എനിക്ക് അവസാനം എല്ലാം പറയേണ്ടി വന്നു. ചേച്ചിയുടെ സ്വന്തം അമ്മയാണ് ആ വൈജയന്തി എന്നും ആ മൂശാട്ട കാരണം ചേച്ചിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റാണ്ടായിരിക്കുവാണെന്നും. എന്തായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മാമച്ചായനും ഗ്രേസമ്മ ആൻറ്റിയും പറഞ്ഞത് ദേ എത്രയും പെട്ടെന്ന് അലീന കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോരാനാ. അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്, നാളെ തന്നെ ചേച്ചിയുടെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിരിക്കണം. എത്രയും പെട്ടെന്ന് ചേച്ചി ഇങ്ങോട്ട് മടങ്ങി വരണം. ചേച്ചി ആ താടകയുടെ കൂടെ നിൽക്കേണ്ട ഒരു ആവശ്യവും ഇല്ലെന്ന് കൂടി നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു. അപ്പം അലീന പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഈ കാര്യങ്ങൾ മുഴുവനും അവരോടൊക്കെ പറഞ്ഞത്? ബ്രജിത മമ്മിക്ക് ഞാൻ വാക്ക് കൊടുത്തതാ, ഞാൻ കാരണം വൈജയന്തി മാഡത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന്. എന്നിട്ട് നീയായിട്ട് എന്തിനാ ഇതൊക്കെ അവരോട് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പം, അതെ എല്ലാ സത്യങ്ങളും എല്ലാവരെയും ഒന്നും അറിയിച്ചില്ലല്ലോ. ശരിക്കു പറഞ്ഞാൽ ഇതൊക്കെ ആ ബാലേന്ദ്രൻ സാറിനോട് പറഞ്ഞ് അവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് അവരുടെ ജീവിതം സേഫ് തന്നെയാ. പിന്നെ ഞാനിപ്പോൾ ഗ്രേസമ്മ ആൻറ്റിയോടും മാമച്ചായനോടും ഒക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലിപ്പം വലിയ പേടിക്കാനൊന്നുമില്ല. ഇവരെ എന്ത് നല്ല ആൾക്കാരാണെന്ന് ചേച്ചിക്ക് അറിയാവോ? അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി അലീനയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുക. പിന്നീട് നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനെയാണ്. റൂമിലേക്ക് ചെല്ലുമ്പം മുഖമൊക്കെ കയറ്റിപ്പിടിച്ച് കരഞ്ഞു പിഴിഞ്ഞിരിക്കുക നമ്മുടെ വൈജയന്തി. വൈജയന്തിയോട് ചോദിച്ചു, എന്ത് പറ്റി, മൊത്തത്തിലൊരു വല്ലായ്മയുണ്ടല്ലോ? അത് ഒന്നുമില്ല ബാലേന്ദ്ര. അല്ല, നിനക്ക് എന്തോ പറ്റിയല്ലോ, എന്തായിരുന്നു ഇവിടെ ഭയങ്കര ബഹളമായിരുന്നെന്നൊക്കെ ഞാൻ അറിഞ്ഞു. നീ എന്തിനാ വൈജയന്തി ഇങ്ങനെ ആവശ്യമില്ലാണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഈ വീട്ടിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? ആ അലീന, അവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷമാ നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ബാലേന്ദ്രൻ ഒരിക്കലും അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുതെന്ന് കൂടി വൈജയന്തി പറഞ്ഞു. അപ്പൊ തന്നെ ബാലേന്ദ്രൻ മറുപടിയും കൊടുക്കുന്നുണ്ട്, അതെ നിന്റെ സ്വഭാവം ഇനി എന്ന് നന്നാകാനാ? സ്വന്തം മകളുടെ പ്രായമേ ഉള്ളൂ അലീനയ്ക്ക്. ആ കുട്ടിയോട് ഇത്രയും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ തോന്നാൻ എന്താ വൈജയന്തി കാര്യം? അത് എനിക്ക് അവളെ ഇഷ്ടമല്ല. ബാലേന്ദ്രനും മനുവും കൂടി പോയാണല്ലോ അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടത്തിന് വരാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്കതിനോടൊന്നും ഒരു താല്പര്യവും ഇല്ലെന്ന് വൈജയന്തി പറഞ്ഞതും ബാലേന്ദ്രൻ പറഞ്ഞു, ഹെടി നിന്റെ മകൻ അവളോട് കാണിച്ച കൊടും ക്രൂരതയുണ്ടല്ലോ, അതിന് അവളോട് എത്ര മാപ്പ് പറഞ്ഞാലും അവളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാലും തീരില്ല മോളെ. ഹാ, അതൊക്കെ എനിക്കറിയാം. എന്തായാലും നിങ്ങളൊരിക്കലും എൻ്റെ മകനെ കുറ്റം പറയുകയൊന്നും വേണ്ട. എനിക്കറിയാം ആരെ ഇവിടെ വാഴിക്കണമെന്നും ആരെ ഇവിടുന്ന് പുറത്താക്കണമെന്നും ഒക്കെ. ഹാ, നീ എന്താണെന്ന് വെച്ചാ പ്ലാൻ ചെയ്തോളാൻ പറഞ്ഞ് ബാലേന്ദ്രൻ അവിടുന്ന് പോവുക. അങ്ങനെ പിറ്റേ ദിവസമായി. ഈ സമയം നമ്മുടെ അലീന വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പോഴും നമ്മുടെ അലീനക്കുട്ടി അവളുടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്താ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അലീനയുടെ അടുത്തേക്ക് ബാലേന്ദ്രൻ വരിക. വന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, അതെ അലീനെ, നീ എൻ്റെ റൂമിലേക്കൊന്ന് ചെന്നേ, അവിടെ ഇന്നടുത്ത് ഒരു കത്രിക ഇരിക്കുന്നുണ്ട്, എന്തായാലും അത് നീ ഒന്ന് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ പറഞ്ഞതനുസരിച്ച് റൂമിൽ ചെന്ന് ആ കത്രിക എടുത്തുകൊണ്ട് വരിക നമ്മുടെ അലീന. അതിനുശേഷം ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ദേ സാറേ, സാറ് പറഞ്ഞ കത്രിക.
ഇത് കുറേ കാലം എൻ്റെ റൂമിൽ ഭദ്രമായിട്ടിരുന്നു. പക്ഷേ അതിനുശേഷം എൻ്റെ റൂമിൽ നിന്ന് ഇത് കുറച്ച് ദിവസം മിസ്സായിരുന്നു. അത് പിന്നീട് എനിക്ക് കിട്ടിയത് നിന്റെ വയറ്റത്ത് കുത്തിയ രീതിയിലാണ്. എന്തായാലും ഡോക്ടർമാരാ ഈ കത്രിക എന്നെ തിരികെ ഏൽപ്പിച്ചത്. ഇതുകൂടി കേട്ട് കഴിഞ്ഞപ്പം അലീനയ്ക്ക് പേടിയാവാൻ തുടങ്ങി. സാർ എന്തൊക്കെയോ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് തന്നോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലായി. സാർ എന്താ പറയാൻ വരുന്നത്, സാർ എന്താ ഉദ്ദേശിച്ചതെന്ന് അലീന ചോദിച്ചതും, മോളെ അലീനെ, നീ എന്തിനാ ഇത്രയൊക്കെ സഹിച്ചത്? സാറേ, എനിക്ക് അവരുടെ മുന്നിൽ കീഴടങ്ങാൻ പറ്റില്ലായിരുന്നു എന്നുള്ള കാര്യം അലീന നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് പറയുക. ഇതൊക്കെ പറയുമ്പോൾ അലീനയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുക. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, എന്തിനാ കുട്ടി നീ ഇങ്ങനെ വിഷമിക്കുന്നത്? നിനക്കെൻ്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ. നീ ശരിക്കും എനിക്ക് പിറക്കാതെ പോയ എൻ്റെ ഒരു മോള് തന്നെയാ. എന്തായാലും അത്രമാത്രം ഞാൻ നിന്നെ മനസ്സിലാക്കുന്നുമുണ്ട്, സ്നേഹിക്കുന്നുമുണ്ട്. നിന്നെ പോലെയുള്ളൊരു മകളുണ്ടായെങ്കിൽ സത്യം അങ്ങനെ ഞാനിപ്പോൾ ആഗ്രഹിച്ചു പോവുക. മറ്റുള്ളവരെ സ്നേഹിക്കാനും ഈ കാലത്ത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ സഹായിക്കാനും ഒക്കെ ഉള്ളൊരു കഴിവ് അതെല്ലാ കുട്ടികൾക്കും ഒന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും എനിക്കുണ്ടായ 3 മക്കളിൽ രണ്ടെണ്ണം പാഴാണെന്ന് ഇപ്പോഴേ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെന്ന് പുള്ളിക്കാരൻ അലീനയോട് പറഞ്ഞതും അലീന പറഞ്ഞു, അന്നത്തെ ദിവസത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ പോലും പറ്റില്ല സർ. അത്രമാത്രം ഭയാനകമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. ശരിക്കും അന്ന് എന്താ മോളെ സംഭവിച്ചത്? അങ്ങനെ നമ്മുടെ അലീന ബാലേന്ദ്രനോട് നേരിട്ട് അന്ന് സംഭവിച്ച കാര്യങ്ങൾ, നമ്മുടെ രോഹിത് കോളേജിൽ നിന്ന് മടങ്ങി വന്നതും അതിനുശേഷം അവളോട് ജ്യൂസ് ചോദിച്ചതും ആ ഒരു ജ്യൂസ് കൊണ്ടേ കൊടുക്കണ സമയത്ത് റൂമിൽ ഹരിയെ ഒളിപ്പിച്ചു വെച്ചതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നിർബന്ധിച്ച് നമ്മുടെ അലീനയെ കൊണ്ട് ആ ഒരു ജ്യൂസ് കുടിപ്പിച്ച കാര്യങ്ങളും ഒക്കെ വള്ളി പുള്ളി തെറ്റാതെ അലീന നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്ക് ബാലേന്ദ്രന് നല്ല വിഷമമായി. എത്രമാത്രം ക്രൂരതയായിരിക്കും ആ അവന്മാര് ഈ പെങ്കൊച്ചിനോട് കാണിച്ചിട്ടുണ്ടാകുക. സ്വന്തം കൂടപ്പറപ്പ് ആവാനുള്ള ആ ഒരു പ്രായമല്ലേ ഉള്ളൂ ഈ കുട്ടിക്കും. എന്നിട്ടും ഈ ദുഷ്ടന്മാര് എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിച്ചതെന്നൊക്കെ ആലോചിച്ച് ബാലേന്ദ്രൻ നിൽക്കുമ്പം അലീന കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും അവന്മാരുടെ മുന്നിൽ കീഴടങ്ങാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു സർ. അതുകൊണ്ട് സ്വന്തമായിട്ട് മരിച്ചാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ച് തന്നെയാ ഈ കത്രിക എടുത്ത് ഞാൻ വയറ്റത്ത് കുത്തിയത്. അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു. ഇത്രയും നല്ലൊരു മോള്, അതും ഇങ്ങനെ സ്വന്തമായിട്ടും അതും ഈ നിൽക്കുന്ന വീടിനോടും വീട്ടുകാരോടും ഒക്കെ ഇത്രയും ആ ഒരു സ്നേഹവും കടപ്പാടും ഒക്കെ സൂക്ഷിക്കുന്ന നമ്മുടെ അലീനയെ ബാലേന്ദ്രൻ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, മോളെ, നിന്റെ നന്മയൊന്നും തിരിച്ചറിയാനായിട്ട് ഈ വീട്ടിലെ ആർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ കുറച്ചുപേര് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും നീ എന്നോട് ക്ഷമിക്കണം. സാറെന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? മോളെ, എൻ്റെ മകൻ ചെയ്ത തെറ്റിന് ഞാനാണ് നിന്നോട് മാപ്പ് ചോദിക്കേണ്ടത്. അവനെ വളർത്തി വഷളാക്കിയ അച്ഛനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ നമ്മുടെ അലീനയോട് മാപ്പ് ചോദിക്കുമ്പോൾ നിറകണ്ണുകളോട് കൂടി കയ്യൊക്കെ കൂപ്പി നമ്മുടെ അലീന ബാലേന്ദ്രനോട് പറഞ്ഞു, സർ, എനിക്ക് മറ്റൊരു മാർഗവും ഇല്ല.
എന്തായാലും മോള് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ആ കുട്ടിയെ ആശ്വസിപ്പിക്കുന്നതൊക്കെയാണ് കേട്ടോ നാളത്തെ വിശേഷത്തിലുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോയും റിവ്യൂ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ മൗനരാഗത്തിൻ്റെ വീഡിയോ ആയിട്ട് 10 മണിക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കേ.